പണിമുടക്കാത്ത ജീവനക്കാരെയും വാഹനങ്ങളിൽ നിരത്തുകളിലിറങ്ങിയ യാത്രക്കാരെയും തടഞ്ഞുവെച്ചും ഭീഷണിപ്പെടുത്തിയുമായിരുന്നു Kannur ജില്ലയിൽ സമരക്കാരുടെ അതിക്രമം. ഏറ്റവും ക്രൂരമായ പെരുമാറ്റം നേരിടേണ്ടി വന്നത് തലശ്ശേരി ബ്രണ്ണൻ ഹൈസ്കൂളിലെ അധ്യാപകർക്കാണ്. പണിമുടക്ക് ദിനം 8 അധ്യാപകർ സ്കൂളിൽ ഹാജരായി. പുറത്തുനിന്നുമെത്തിയ സമരാനുകൂലികൾ അധ്യാപകരോട് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. ഇതിലൊരു അധ്യാപിക തന്റെ കയ്യിലുണ്ടായിരുന്ന ഉച്ചഭക്ഷണം അവിടെ ഉണ്ടായിരുന്ന പിയൂണ് കൈമാറി. ഇത് സമരാനുകൂലികളിൽ ഒരാൾ എടുത്ത് വലിച്ചെറിഞ്ഞു. മറ്റൊരു സമരാഭാസം നടന്നത് ശ്രീകണ്ഠാപുരം നെടുങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. പണിമുടക്ക് ദിനം സ്കൂളിലെത്തിയ അധ്യാപകരുടെ വാഹനത്തിന്റെ ടയറിന്റെ കാറ്റുകൾ സമരാനുകൂലികൾ അഴിച്ചുവിട്ടു. പുറത്തുനിന്നുമെത്തിയ CITU പ്രവർത്തകരടങ്ങുന്ന സംഘമാണ് അതിക്രമം കാട്ടിയത്. കാഴ്ച പരിമിതിയുള്ള അധ്യാപകനടക്കം ബുദ്ധിമുട്ടിലായതോടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി വാഹനത്തിന്റെ ടയറിൽ കാറ്റ് നിറച്ചു നൽകി. Kannur ഗവൺമെന്റ് ITIയിലും സംഘർഷഭരിതമായിരുന്നു സാഹചര്യം. പുറത്തുനിന്നെത്തിയ CPM പ്രവർത്തകരടങ്ങുന്ന സംഘം പണിമുടക്കിൽ സഹകരിക്കാൻ അധ്യാപകരോട് ആവശ്യപ്പെട്ടു. ചിലരെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. ഒടുവിൽ പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. Kannur KSRTC ഡിപ്പോയിൽ നിന്നും ഇന്ന് ഒരൊറ്റ സർവീസ് പോലും നടന്നില്ല. പണിമുടക്ക് ദിനം ഹാജരായ ജീവനക്കാരെ CITU നേതാക്കൾ ഭീഷണിപ്പെടുത്തി.
കഴിഞ്ഞ പ്രാവശ്യം മന്ത്രി പറഞ്ഞു ജീവനക്കാർക്ക് എല്ലാവർക്കും ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കിട്ടിയില്ല.
മന്ത്രി പറഞ്ഞു നിർബന്ധമായിട്ട് എല്ലാ ഡയസ്നോണാക്കുന്നു പറഞ്ഞു. നമ്മൾ ഇന്നത്തെ വേതനം കളയാൻ നമ്മൾ തയ്യാറല്ല.
കളക്ടറേറ്റിലും ഹാജർ നില കുറവായിരുന്നു. പണിമുടക്ക് ദിനം ജോലിക്കെത്തിയ ജീവനക്കാരെ സമരാനുകൂലികൾ ഭീഷണിപ്പെടുത്തി.